ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ക്ലീൻ ബൗളിൽ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച എഗ് മിക്സ് ഉണ്ടല്ലോ, ഇതൊഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു വശം കുക്കായി വന്നാൽ നമുക്കിതൊന്ന് നമ്മൾ ഓംലെറ്റൊക്കെ ചെയ്തെടുക്കുമല്ലോ, ആ രീതിയിലൊന്ന് മറിച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതിപ്പോൾ നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാനായി വെയിറ്റ് ചെയ്യുക. മുട്ട ഇവിടെ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇതിനി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് മുട്ട ഇട്ട് കൊടുക്കുക. ഇനി ഇത് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. മുട്ട ഈ ഒരു രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് പേസ്റ്റ് രൂപേണ അരച്ചെടുക്കണ്ട കേട്ടോ. ഈ ഒരു രീതിയിലൊന്ന് പൊടിച്ചെടുക്കുക. ഇനി ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത മുട്ട ഉണ്ടല്ലോ, ഇതൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ ഷ്രെഡഡ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഉപ്പിട്ട് വേവിച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് കൈകൊണ്ടൊന്ന് പിച്ചി പിച്ചി എടുത്തതാണ് കേട്ടോ. ഒരു കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ ഇത്തിരി ഇൻഗ്രീഡിയൻസ് കൂടി എടുത്തിട്ടുണ്ട്. ഒരു പിടി മല്ലിയില നന്നായിട്ട് വാഷ് ചെയ്തിട്ട് പൊടി പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ സവാള ചെറുതായിട്ടൊന്ന് വളരെ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് എണ്ണത്തിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരുത്താവുന്നതാണ്. അര ടീസ്പൂൺ വെളുത്തുള്ളി നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇത്രയും കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി ഇവയൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഒറിഗാനോ, ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ. അവസാനം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ മോസറല്ല ചീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മോസറല്ല ചീസ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തല്ലോ. ഇനിയിപ്പോൾ സ്പൂണൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കൈ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൈ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ടൊന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ചിക്കന് ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മുട്ട നമ്മൾ ഫ്രൈ ചെയ്തതും ഉപ്പിട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ വേറെ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. എന്നാലും നിങ്ങൾ മിക്സ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കുറവ് തോന്നുകയാണെങ്കിൽ ഉപ്പ് നിങ്ങളെ താല്പര്യത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം കയറി ഉപ്പിടണ്ട കേട്ടോ. മൊത്തത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കയ്യിൽ ഇത്തിരി ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്യുക. ഇനി ബോൾസാക്കി എടുത്തിട്ട് നമുക്ക് കട്ട്ലറ്റിൻ്റെ ഷേപ്പിലൊന്ന് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ക്ലീൻ ബൗളിൽ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിപ്പം നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിൽ ഇത്തിരി ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ച സ്നാക്ക് ഓരോന്നായിട്ട് എടുക്കുക. എഗ് മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. നമ്മൾ കട്ട്ലറ്റൊക്കെ ചെയ്യുമല്ലോ, ആ ഒരു രീതിയിൽ തന്നെയാണ്. ഇനി എടുക്കുക. കൈ വെച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഞാൻ കയ്യിലിങ്ങനെ നമ്മൾ കോട്ട് ചെയ്തെടുക്കുമ്പോൾ മൊത്തത്തിൽ ഒട്ടിപ്പിടിക്കുമല്ലോ, അത് ഒഴിവാക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ എടുത്താൽ മതി. ഇനി ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. മൊത്തത്തിൽ എല്ലാതും ഈ ഒരു രീതി ചെയ്തെടുത്തതിൻ്റെ ശേഷം കാണിക്കാം. ഇപ്പം മൊത്തത്തിൽ ബ്രെഡ് ക്രംസിലൊക്കെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം സ്നാക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം.
ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ഇനി ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചിക്കൻ വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്ക് തന്നെയാണ് ഇത്. ഇഫ്താർ പാർട്ടികൾക്കൊക്കെ ആണെങ്കിലും നമ്മളെ വീട്ടിലൊക്കെ പാർട്ടികളൊക്കെ നടക്കുകയാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിലും പിന്നെ കുട്ടികൾക്കൊക്കെ വീക്കെൻഡിലൊക്കെ ഈ ഒരു രീതിയിലും തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും പാർട്ടികൾക്കൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്ക് തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാകുന്ന അടിപൊളി റെസിപ്പി തന്നെയാണ്. ചിക്കൻ ഓംലെറ്റ് കബാബാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും വെറൈറ്റി ആയിട്ട് ഈ ഒരു രീതിയിലൊക്കെ റെഡിയാക്കി നോക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഉൾവശമൊക്കെ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. നമ്മൾ മോസറല്ല ചീസൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത് കാരണം കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കുട്ടികൾക്ക് ഈ ഒരു രീതിയിലത്തെ സ്നാക്കൊക്കെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയെ വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.